നമസ്തേ, ഞാൻ ഡാനിരാജ്, Karinkuttikavu Vishnumaya madam, Triprayar. പല യൂട്യൂബ് വീഡിയോകളിലും കണ്ടിട്ടുള്ളതും ഒരുപാട് ലൈക്കുകളും കമൻറ്റുകളും നല്ല കമൻറ്റുകളൊക്കെ കിട്ടുന്ന ഒരു കണ്ടന്റാണ്. എത്ര കർമ്മം ചെയ്തിട്ടും ഫലസിദ്ധി കിട്ടുന്നില്ല. അപ്പോൾ അവിടെ വിഷ്ണുമായ സ്വാമി ദുർമൂർത്തിയായി, ഉപാസകന്മാർ കള്ളന്മാരായി. എന്തുകൊണ്ടാണ് കർമ്മം ചെയ്തിട്ട് ഫലസിദ്ധി കിട്ടാത്തത്? കർമ്മം ചെയ്യാൻ വരുന്ന ഒരു ഭക്തന്റെ എന്തായാലും പണം ഉപാസകൻ തട്ടിപ്പറിച്ച് വാങ്ങില്ല. കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തതിന് ശേഷമാണ് വാങ്ങുന്നത്. ഇനി വാങ്ങുന്ന പണം അമിത പണമാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ കൊടുക്കാതിരിക്കേണ്ടത് വരുന്ന ആളുടെ കടമയാണ്. അതിനുള്ള ബുദ്ധിയൊക്കെ നമുക്ക് ഭഗവാൻ തന്നിട്ടുമുണ്ട്. ഇനി സാമാന്യം ഒരു കർമ്മത്തിനാവശ്യമായ പണമാണ് ചോദിക്കുന്നതെങ്കിൽ, ഒരു പൂജാദ്രവ്യങ്ങളൊക്കെ വാങ്ങിയൊരു കർമ്മം ചെയ്യാൻ ഒരു ധനവും അതിനുള്ള ധനമാണെന്ന് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ ധനം കൊടുത്ത് നമ്മുടെ ആവശ്യം പറഞ്ഞ് കർമ്മം ചെയ്തതിന് ശേഷം ആവശ്യം എപ്പോഴും ഉപാസകൻ സൂക്ഷ്മ നിരീക്ഷണത്തോടു കൂടി കണ്ട് ആ ആവശ്യം നടത്തി കൊടുക്കാൻ പറ്റുന്ന ആവശ്യമാണോ, അതിൽ അധർമ്മമില്ല, ധർമ്മം ഉണ്ടോ എന്നൊക്കെ ചിന്തിച്ചിട്ട് വേണം ഏതൊരു കർമ്മിയും പൂജാതി കർമ്മങ്ങൾ ഏറ്റെടുക്കാനായിട്ട്. അങ്ങനെ ഒരു പൂജാതി കർമ്മം ഏറ്റെടുത്താൽ തന്നെ പൂജാരിയും ഉപാസനാമൂർത്തിയും വരുന്ന ഭക്തനും തമ്മിൽ ഒരു കോർഡിനേഷൻ ഉണ്ടാവണം. അതായത് വരുന്ന ഭക്തൻ പൂജാരിയോട്, കർമ്മിയോട് തൻ്റെ ദുരിത ദുഃഖങ്ങൾ കാര്യം നടക്കുന്ന സമയം വരെ, ഇപ്പം നമ്മളിപ്പോൾ ഒരു പീരീഡ് പറഞ്ഞിട്ടുണ്ടാവും, ഇത്ര നാളേക്കുള്ളിൽ ശുഭമാക്കി തരാം എന്ന് പറഞ്ഞിട്ടുണ്ടാവും. അത്രയും നാളുകൾ സ്ഥിരമായിട്ടുള്ള കമ്മ്യൂണിക്കേഷനോട് കൂടിയിട്ട് ആ പ്രവൃത്തിയിൽ വരുന്നതായിട്ടുള്ള മാറ്റങ്ങളും ദുരിതങ്ങളും കർമ്മിയെ അറിയിച്ചെങ്കിൽ മാത്രമാണ് ആ പ്രശ്നം പരിഹരിക്കപ്പെടുള്ളൂ. അതായത് തുടർച്ചയായിട്ടുള്ള സ്ഥിരമായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ കർമ്മിയും വരുന്ന വ്യക്തിയുമായിട്ട് ഉണ്ടാവണം. എന്നാൽ മാത്രമാണ് പൂർണ്ണത കൈവരിക്കാൻ കഴിയുള്ളൂ. പല സ്ഥലങ്ങളിലും പണം കൊടുത്തു പോയ വ്യക്തി, ആവശ്യക്കാരൻ പിന്നീട് 180 ദിവസത്തിനുള്ളിൽ അല്ലെങ്കിൽ 90 ദിവസത്തിനുള്ളിൽ നടത്തിത്തരാമെന്ന് പറയുമ്പോൾ 91-ാമത്തെ ദിവസമോ 181-ാമത്തെ ദിവസമാണ് കർമ്മിയായി കോണ്ടാക്ട് ചെയ്യുക. കാര്യമില്ല, കാര്യം നടക്കില്ല. നമ്മുടെ മഠത്തിലൊക്കെ ഒരു കാര്യത്തിന് വേണ്ടി പൂജാതി കർമ്മം ചെയ്തു കഴിഞ്ഞാൽ എല്ലാ ആഴ്ചകളിലും നമ്മളുടെ വാട്സപ്പിലേക്ക് അവരുടെ പ്രവൃത്തിയുടെ പല കാര്യങ്ങൾ, അതായത് ഏതാവശ്യത്തിനാണോ നമ്മൾ ആ കർമ്മം ചെയ്തത് അതിനുവേണ്ടി പ്രവൃത്തി ചെയ്യാനായിട്ട് വരുന്നവനോട് നമ്മൾ പറഞ്ഞിട്ടുണ്ടാവും. വരുന്ന ആൾ ചെയ്ത പ്രവൃത്തിയുടെ ഓരോ അപ്ഡേഷനുകളും നമുക്ക് കിട്ടിയെങ്കിൽ മാത്രമാണ് നമുക്ക് പൂർണ്ണ സിദ്ധിയിൽ എത്തിച്ചു കൊടുക്കാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ടൊരു കോമ്പിനേഷനാണ് ഇത് ഈ ഫലസിദ്ധി എന്ന് പറയുന്നത്. അല്ലാതെ വെറുതെ ഒരു കർമ്മം ചെയ്ത് വീട്ടിലിരുന്നാൽ നമുക്ക് ഫലസിദ്ധി കിട്ടില്ല. ആ കർമ്മം ചെയ്തതിന് വേണ്ടിയിട്ട് എന്ത് കാര്യത്തിനാണ് ചെയ്തതിന് വേണ്ടി അതിനുവേണ്ട പ്രവൃത്തി നടന്നുകൊണ്ടിരിക്കണം. പ്രവൃത്തി കർമ്മിയെ അറിയിച്ചു കൊണ്ടുമിരിക്കണം. അല്ലാതെ ആരും കർമ്മം ചെയ്യാനായിട്ട് ഒരു മഠങ്ങളിലും സാമ്പത്തിക സ്രോതസ്സ് കൊണ്ട് കൊടുക്കരുത്. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഞാൻ അറിയുന്ന ഏകദേശം നമ്മുടെ തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിലുള്ള എല്ലാ കർമ്മികളും അങ്ങനെ തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നല്ല കോമ്പിനേഷനോട് കൂടിയിട്ട് കാര്യങ്ങളൊക്കെ ചോദിച്ചറിഞ്ഞ് അതിന് വേണ്ട രീതിയിൽ സമർപ്പണമൊക്കെ ചെയ്തിട്ട് തന്നെയാണ് നമ്മുടെ നാട്ടിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുപോലെ തന്നെ വരുന്ന ആൾക്കും ആ ബോധമുണ്ടായിരിക്കണം. അപ്പോൾ എല്ലാവർക്കും കർമ്മത്തിന് ഫലസിദ്ധി ഉണ്ടാവട്ടെ. സ്വാമിയുടെ എല്ലാ ഭക്തജനങ്ങൾക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമസ്തേ.